വെള്ളിമേഘപ്പന്തലി താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക. വെള്ളിമേഘപ്പന്തലി പെണ്ണവളൊരു താടക, ഞാനാണ് താടക. ഞാനൊരു സുന്ദരി പെണ്ണല്ല, കണ്ടാലെന്നിൽ അഴകില്ല. നറുമുന്തിരിയുണ്ണും പൂങ്കുയിലേ, നീ എവിടെ വരുമോ സഖിയേ? എന്തിനിത്ര മധുരം നിന്റെ ചുണ്ടിണ ചേർത്ത മാമ്പഴം, കാറ്റിലാടും തേൻ കിളി കരയാതെ കൂടെ വാ. വെള്ളിമേഘപ്പന്തലി ഓർമ്മയിൽ പിടയാനൊരു പിടി കണ്ണില്ല, പിടയുമ്പോഴൊരു സുഖമില്ല. നറുതേൻ കുടിച്ചൊരു കുയിലമ്മേ, കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളിച്ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരപ്പാടി നിന്നവർ എന്തിനിത്ര സ്നേഹമായി? വെള്ളിമേഘപ്പന്തലി ഓർമ്മയിൽ താടക. പിടയാൻ ഒരു പിടി കണ്ണില്ല, പിടയുമ്പോൾ ഒരു സുഖമില്ല. നറുതേൻ കുടിച്ചൊരു കുയിലമ്മേ, കൂടെ കൂട്ടിന് പോരാമോ? താളം തുള്ളിച്ചേരാൻ തളവളകൾ അണിയാൻ നേരമായി ചാരപ്പാടി നിന്നവർ എന്തിനിത്ര സ്നേഹമായി? വെള്ളിമേഘപ്പന്തലി താടക. ആമ്പൽ വിരിയും പറയാതെ, താമര കൊഴിയും പറയാതെ, എന്തിനു ചന്തം ഈ വഴി അറിയാതൊരു പിടി പറയാനായി ചേർത്തു വച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ ഇട പറയാൻ വെമ്പലായി വെള്ളിമേഘ പന്തലിൽ ഓർമ്മയിൽ
പെണ്ണവളൊരു താരക, ഞാനാണ്
താടക. ആമ്പൽ വിരിയും അറിയാതെ താമര പൊഴിയും പറയാതെ എന്തിനു ചന്തം ഈ വഴി അറിയാതൊരു പിടി പറയാനായി ചേർത്തു വച്ചുകൊണ്ട് പിരിയാൻ പറഞ്ഞതെന്തേ? പിരിയാനൊരു ഓർമ്മയിൽ ഇട പറയാൻ വെമ്പലായി വെള്ളിമേഘ പന്തലിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താരക, ഞാനാണ്
താടക. ചിരിയുടെ ഇടയിൽ കവിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ടു നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി വെള്ളിമേഘ പന്തലിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താരക, ഞാനാണ് താരക.
ഓർമ്മയിൽ ചിരിയുടെ ഇടയിൽ കവിളിണയിൽ കവിതകൾ എഴുതിയ സുഖമെവിടെ? ചെറു ചെറു നെഞ്ചിൽ പടരാനായി വന്നൊരു കാറ്റിൻ കിന്നാരം. മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹനൊമ്പരം കൊണ്ടു നീ എന്തിനെന്റെ ജീവിതം പാട്ടുപാടി കൊണ്ടുപോയി
വെള്ളിമേഘപ്പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു
താടക,
ഞാനാണ്
താടക. അനപത്യാദുഃഖം കൊണ്ട് സുകേതു കൈ കൊണ്ട് പോം വഴിയേ ആയിരമാന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുഖേതു ചൊല്ലു കാര്യകാര്യമോടെ നീ. വെള്ളിമേഘ പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അനവദ്യ ദുഃഖം കൊണ്ട് സുഖേത് കൈക്കൊണ്ടു പോമഴിയേ ആയിരം ആന ബലമോടെ പുത്രനു വേണ്ടി തപ വഴിയേ. ബ്രഹ്മദേവനെത്തി തിരുനാവുണർത്തിയൊരു ചോദ്യമായി എന്തു വേണ്ടു സുഖേതു ചൊല്ലു കാര്യകാര്യമോടെ നീ. വെള്ളി മേഘപ്പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ പുത്രൻ പുത്രിയതായി തീർന്നു. എന്തോ ഇത് ചതി പോൽ വന്നു. പെണ്ണായി പിറന്നു ബലശാലിനി പല താടക പെണ്ണിൽ പെണ്ണായി വളർന്നു തിര തല്ലി താടക.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക,
ഞാനാണ് താടക. ആന്തരിയെ തരുവാനെന്നായി പറയാൻ വെമ്പിയ നേരമിതാ പുത്രൻ പുത്രിയതായി തീർന്നു. എന്തോ ഇത് ചതി പോൽ വന്നു. പെണ്ണായി പിറന്നു ബലശാലിനി പല താടക പെണ്ണിൽ പെണ്ണായി വളർന്ന് തിരതല്ലി താടക. വെള്ളി മേഘപ്പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
സുന്ദനതെന്നൊരു സുന്ദരനെ വേലി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിൽ എവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാം നിന്റെ തൊടുകവിളിലെ നുണക്കുഴി ആദ്യ രാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും വെള്ളി മേഘപ്പന്തലിൽ ഓർമ്മയിൽ
താലിബന്ധം പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. സുന്ദരനെന്നൊരു സുന്ദരനെ വേളി കഴിച്ചൊരു നാളുകളെ സ്മൃതികളിൽ എവിടെ താരകമേ തിരയാൻ പറയാൻ അരികിൽ വാ. സുന്ദരിയാം നിന്റെ തൊടുകവിളിലെ നുണക്കുഴി ആദ്യ രാത്രി പാതിരാത്രി നുള്ളി നോവു തന്നതും വെള്ളി മേഘപ്പന്തലിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. കൈചിരിയോടെ ആ കാലം ഇരുവരും ഒന്നായൊരു യാമം ശുഭനയനങ്ങൾ സജലങ്ങൾ തുടുചുണ്ടിണയിൽ സുഖമഴയായി പെണ്ണു തോറ്റു പോകും പ്രിയമാരകേളി വീണവൾ ഗർഭിണിയായി രൂപിണി അമ്മയായി തീരുവാൻ വെള്ളി മേഘപ്പന്തലിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. വിളറിയ വദനം കാണാനായി തളിരില പതിയെ വിരിയാനായി കാലം കൊഴിയെ ഞാനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീച സുബാഹു കൈ കാലിലേക്ക് ചിരി കൊണ്ടവർ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ. വെള്ളി മേഘപ്പന്തലിൽ
താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. വിളറിയ വദനം കാണാനായി തളിരില പതിയെ വിരിയാനായി കാലം കഴിയെ ഞാനിവളോ പ്രസവം ചെയ്തത് ആൺതരികൾ. മാരീച സുബാഹു കൈ കാലിലേക്ക് ചിരി കൊണ്ടവർ സ്വർഗലോകം തീർത്തതോ ഓമന കുരുന്നുകൾ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. അന്നൊരു ദിവസം ഓർക്കുമ്പോൾ കരയാൻ കണ്ണീർ നീരില്ല. എങ്ങോ പോയൊരു പ്രിയതമനോ തിരികെ കൂട്ടിനു വന്നില്ല. എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ, വാർത്ത കേട്ടു വെല്ലിടി എന്നെ കൊണ്ടുപോകുവാൻ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. ശാപം പേരാൻ പ്രിയതമനോ തീരാ ദുരിതം നൽകാനായി അഗസ്ത്യമുനിയോടുക്കാനായി ശരവേഗത്തിലടുക്കുമ്പോൾ മന്ത്രസിദ്ധി കൊണ്ട് തുടു ചാമ്പലാക്കിയ മാരനെ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനെ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ്
താടക. പ്രതികാരത്തിൻ വെൺമഴുവേ നെഞ്ചിലൊതുക്കി ഞാനലയെ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവാ പെൺമണിയോ. ദാസ്യഭാവം പൂണ്ട് രതിദേവത എന്ന ഭാവമായി മോഹമെന്നെ കൊണ്ടുപോയി അവനത്തിലൂടെ ഞാൻ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക,
ഞാനാണ് താടക. പ്രതികാരത്തിൻ വെൺമഴുവേ നെഞ്ചിലൊതുക്കി ഞാനലയെ അഗസ്ത്യനെ തേടി ആ വഴിയെ ഞാനൊരു വിധവാ പെൺമണിയോ. ദാസ്യഭാവം പൂണ്ട് രതിദേവത എന്ന ഭാവമായി മോഹമെന്നെ കൊണ്ടുപോയി അവനത്തിലൂടെ ഞാൻ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
പ്രണയം ഭാവിച്ചാമുനിയെ ശയനമൊരുക്കാൻ ഞാൻ മുതിരെ വല്ലി ചിരിച്ചു ചിരിപകരെ ചിന്തന ചെയ്തൊരു മാമുനിയോ. എന്നെ ശപിച്ചല്ലോ ആ കാട് തീപ്പെട്ടു പോകവേ രാക്ഷസിയായി തീരുവാൻ നാട്ടിലെന്നു വാഴുവാൻ.
വെള്ളിമേഘ പന്തലിൽ താലിബന്ധമോർമ്മയിൽ പെണ്ണവളൊരു താടക,
ഞാനാണ് താടക. പെണ്ണവളൊരു താടക, ഞാനാണ് താടക.
അതിമനോ.